കേരള നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഭാഗമായുള്ള പുസ്തകാസ്വാദന മത്സരത്തിൽ സമ്മാനം കരസ്ഥമാക്കി നിഷാകുമാരി ടീച്ചർ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വായനയുടെ തലങ്ങളിൽ പുത്തൻ ശീലങ്ങളെ പരിചയപ്പെടുത്തി ആസ്വാദന തലത്തിലെ ഓൺലൈൻ ആവിഷ്കാരത്തിൽ സമ്മാനാർഹയായിരിക്കുകയാണ് Thirumeni S N D P L P സ്കൂളിലെ ടി നിഷാകുമാരി ടീച്ചർ. കേരള നിയമസഭ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ മൂന്നാം പതിപ്പിന്റെ ഭാഗമായി സീനിയർ വിഭാഗത്തിലെ ഓൺലൈൻ പുസ്തകാസ്വാദന മത്സരത്തിലാണ് നിഷ ടീച്ചർ രണ്ടാം സമ്മാനം കരസ്ഥമാക്കിയത്. പ്രമുഖ എഴുത്തുകാരി ആർ രാജശ്രീയുടെ കല്യാണിയെന്നും ദാക്ഷായണിയെന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന നോവലാണ് ആസ്വാദന വിഷയമാക്കിയത്.
നമസ്കാരം. സമകാലിക മലയാള സാഹിത്യത്തിൽ അസാധാരണമായ ജനപ്രീതി കൊണ്ട് ശ്രദ്ധേയമായ നോവൽ കല്യാണിയെന്നും ദാക്ഷായണിയെന്നും പേരുള്ള രണ്ട് സ്ത്രീകളുടെ കഥ. കരളുറപ്പുള്ള പെണ്ണുങ്ങളുടെ ജീവിതകഥ നമുക്ക് മുന്നിലേക്ക് എത്തിച്ചത് ആർ രാജശ്രീയാണ്. സ്ത്രീത്വത്തിന്റെ ആദർശവൽക്കരണം, ദൈന്യതയുടെ ആവിഷ്കാരം, ശരീരത്തിന്റെയും ലൈംഗികതയുടെയും ആഘോഷം, അധികാരങ്ങളെ അപർണിക്കാനുള്ള അമിതാവേശം തുടങ്ങി പെണ്ണെഴുത്തുകൾ പൊതുവിൽ പിന്തുടരുന്ന രീതികളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു എഴുത്ത്. കല്യാണിയും ദാക്ഷായണിയും അങ്ങനെ രണ്ടുപേരാണ് കഥാപാത്രങ്ങൾ.
എഴുത്തിന്റെയും വായനയുടെയും വഴിയിൽ നിന്ന് അറിയാതെ മാറി നടക്കുന്ന പുതിയ രീതികൾക്ക് പകരം ആസ്വാദനത്തിന്റെയും ഉത്ബോധനത്തിന്റെയും രീതിയിലാണ് പുസ്തകാസ്വാദനം സാധ്യമാക്കിയത്. ഈ സമ്മാനലബ്ധിയിൽ ഏറെ സന്തോഷമുണ്ടെന്നും വായന കുറഞ്ഞു വരുന്ന കാലത്ത് പുതിയ തലമുറയെ വായനയിലേക്ക് ആകർഷിക്കുക എന്നത് ലക്ഷ്യമാണെന്നും നിഷാകുമാരി പറഞ്ഞു.
കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവം തിരുവനന്തപുരത്ത് വെച്ച് വളരെ വിപുലമായ രീതിയിൽ ഈ ആഴ്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടനുബന്ധിച്ച് സീനിയേഴ്സ് വിഭാഗത്തിന് പുസ്തകാസ്വാദന മത്സരം സംഘടി ഓൺലൈനായി സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ ഞാൻ പങ്കെടുക്കുകയും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം ഉണ്ട് ഈ ഈ അവസരത്തിൽ. വായന പൊതുവെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രകൃതം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. ഞാൻ ഈ ഒരു മത്സരത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത പുസ്തകം ആർ രാജശ്രീയുടെ കല്യാണിയും ദാക്ഷായണിയും എന്നു പേരുള്ള രണ്ട് സ്ത്രീകളുടെ കഥ എന്ന പുസ്തകമാണ്. എനിക്കേറെ പ്രിയപ്പെട്ട പുസ്തകവും ജീവിതാനുഭവങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഏറെ ബന്ധം തോന്നിയ ഒരു പുസ്തകവും കൂടി ആയതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. അത് അതുകൊണ്ട് തന്നെ ഞാനൊരു ചെറു വായനാസ്വാദനം തയ്യാറാക്കുകയും അത് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. വളരെ സന്തോഷം ഈ അവസരം. എല്ലാവരുടെയും സപ്പോർട്ടും ഈ ഒരു ഉദ്യമത്തിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നന്ദി കൂടി എല്ലാവരെയും അറിയിക്കുന്നു. വായന ഇന്നത്തെ കാലഘട്ടത്തിൽ പൊതുവെ വായന മുതിർന്നവരിലും കുട്ടികളിലും ഒക്കെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികളിലും എങ്കിലും വായനയുടെ ഒരനുഭവം നൽകുക എന്ന ഒരു ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഇതിനു വേണ്ടി ഈ ഒരു പ്രവർത്തനം ചെയ്തത്. ഇതൊരു മാതൃകയായി കുട്ടികളിലും പരിപാടികളിൽ പങ്കെടുക്കാനും അവരുടെ അനുഭവങ്ങൾ, അവരുടെ വായനാ അനുഭവങ്ങൾ പങ്കുവെക്കാനും കുട്ടികൾക്കും മുതിർന്നവർക്കും സാധിക്കട്ടെ എന്നുകൂടി പറയുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെയാണ് കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്.
ഒരേ ജീവിതത്തിന്റെ രഹസ്യം സൂക്ഷിക്കുന്നവർ. ഒരേ രഹസ്യം സൂക്ഷിക്കുന്നവർക്കിടയിൽ കരുതലും ഇഷ്ടവും കൂടും. അറുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കേരളത്തിലെ നാട്ടിൻപുറങ്ങളിൽ ജീവിച്ചിരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ സ്ത്രീകളുടെ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ പെണ്ണിന്റെയും ദേശത്തിന്റെയും ചരിത്രത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും സംയുക്തങ്ങളെ അവതരിപ്പിക്കുന്നതാണ് കഥ. ഒരിക്കലും ഒരു ചരിത്രത്തിലും അടയാളപ്പെടുത്താത്ത നാടൻ പെണ്ണുങ്ങളുടെ കരുത്തിനെ, നാട്ടറിവിന്റെ ആചാരങ്ങളെ നന്മയോടെ രേഖപ്പെടുത്തുന്നു കല്യാണിയും ദാക്ഷായണിയും.
പുസ്തകാസ്വാദനത്തിന് പുറമെ പദ്യപാരായണം, ഒരു കഥ പറയാം, കാർട്ടൂൺ വിഭാഗങ്ങളിലും ഓൺലൈൻ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. പുസ്തകാസ്വാദന വിഭാഗത്തിൽ ജിജി ജോർജ് ഒന്നാം സമ്മാനവും അബ്ദുൽ ഷഫീഖ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് ജനുവരി പതിമൂന്നിന് തിരുവനന്തപുരം നിയമസഭാ മന്ദിരത്തിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.